Hi guys, welcome back. Bigg Boss ഹൗസിനകത്ത് നമ്മുടെ PR baby കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്ന സകലമാന തെണ്ടിത്തരങ്ങളെയും തൊട്ടിത്തരങ്ങളെയും തോന്നിവാസങ്ങളെയും പുറത്ത് നിന്ന് PR-കൾ നല്ല രീതിയിൽ വൈറ്റ് വാഷും പുട്ടിയടിച്ച് വെളുപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹൗസിന് പുറത്ത് വന്നപ്പോഴത്തേക്കിന് കാര്യം നേരെ തിരിഞ്ഞു. ഇത് PR കൊണ്ട് മാത്രം അടിച്ചിരിക്കുന്ന കപ്പാണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായില്ല. പക്ഷേ സമൂഹത്തിന് മുന്നിൽ അത് അക്സെപ്റ്റ് ചെയ്ത് തരാനെ കൊണ്ട് ഭയങ്കര വിമിഷ്ടമാണ് നമ്മുടെ PR ബേബിക്ക്. അത് അങ്ങനെയല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ സെൽഫായിട്ടും അല്ലാതെയൊക്കെ ഉള്ളൊരു വൈറ്റ് വാഷിങ്ങും പുട്ടിയടിയൊക്കെയാണ് സുഹൃത്തുക്കളെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസം Rena Fathima നമ്മുടെ PR ബേബിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കിടിലൻ ഒരു വീഡിയോ ആണ്. എന്താണെങ്കിലും റെനയുടെ വീഡിയോക്കകത്തോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ഈ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ ഹൗസിനകത്തിരുന്ന് പറഞ്ഞേക്കുന്ന ഒരു പ്രബുദ്ധമായിട്ടുള്ള ഒരു വചനം ഉണ്ടായിരുന്നു. എന്തായിരുന്നു അത്? ഒരാണും ഒരു പെണ്ണും അടുത്തിരുന്നാൽ എന്ത് ചെയ്യും?
ദിവസമാണ് ഞാൻ ശരിക്കും കണ്ടത്. വേറെ സെക്ഷലി അതൊന്നുമല്ല ഞാൻ കണ്ടത്. പിന്നെ എന്താ കണ്ടേ? ഒരു പെണ്ണ് ചെക്കൻ അടുത്ത് വന്ന് ഇരുന്ന് എന്താ ചെയ്യുന്നത്? ഉമ്മ കൊടുക്കും, കിസ് ചെയ്യും.
എക്സാക്ട്ലി, അവർ തമ്മിൽ മുത്തം കൊടുക്കും. അപ്പോൾ അങ്ങനെയാണോ അവർ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഹൗസിനകത്തേക്കുള്ള ഒരു വിഷ്വൽ നമുക്കൊന്ന് കാണാം. ഗൈസ്, ഇവിടെ ഒരു ആണും പെണ്ണും അടുത്തിരിക്കുകയല്ല, മടി കയറി ഇരിക്കുകയാണ്. അപ്പൊ ആ ഒരു വചനം സത്യമാണോ എന്നുള്ളത് നമുക്ക് നോക്കാം. അട ഗൊമ്മാളെ മുത്തിട്ടേ, ഇതാണ് പറഞ്ഞത്. ആ വചനം സത്യമാണ്. ഒരു ആണും പെണ്ണും അടുത്തിരുന്ന് എന്ത് ചെയ്യും? അവർ തമ്മിൽ കിസ് ചെയ്യും. പറഞ്ഞേക്കുന്ന കറക്റ്റ് കാര്യമാണ്. ആ വചനം സത്യമായിരുന്നു സുഹൃത്തുക്കളെ. ആരും ജിസയിലൊക്കെ ചെയ്തപ്പോഴത്തേക്കിന് അത് ഭയങ്കര തെറ്റായിരുന്നു. പക്ഷെ ഇവർക്ക് ഇതാവാ, അതായത് PR baby പറഞ്ഞ PR ബേബിക്ക് എന്ത് തോന്നിയ ദിവസം എന്ത് തൊട്ടിത്തരങ്ങളും കാണിക്കും, പക്ഷെ ബാക്കിയുള്ള ആൾക്കാർ കാണിക്കാൻ പാടില്ല. ഇതാണ് PR ബേബിയുടെ ഒരു ലൈൻ. ഇതൊരു ബ്രദർ ആ ഒരു രീതിയിലൊക്കെ കൊടുത്തേക്കുന്ന ഒരു സാധനമാണ്, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ PR ബേബിക്ക് മാത്രം അത് അങ്ങോട്ട് പറ്റൂല. ഓക്കെ, എന്താണെങ്കിലും ഇതിന് ശേഷം മീഡിയാസിനെ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുത്തേക്കുന്ന രണ്ട് ബൈറ്റ് ഉണ്ട്, നമുക്കതൊന്ന് കാണാം.
ആണ്. ചിലപ്പം എന്റെ ഒരു സ്റ്റേറ്റസ് മാറിയിട്ടുണ്ടായിരിക്കും, പക്ഷെ ഞാൻ ആള് മാറുന്നു. ഇനി ഓസ്കാർ കിട്ടിയാലും Anumol Anumol തന്നെയാണ്.
അല്ല, ഈ ഓസ്കാറിന്റെ ഒക്കെ കാര്യം പറയാനെ കൊണ്ട് 16 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ഓസ്കാർ എങ്കിലും കിട്ടൂല. അതാരെങ്കിലും ഒന്ന് പറഞ്ഞു. ഇനിയിപ്പോ വിനു അതും പറഞ്ഞു പറ്റിച്ചോ, 16 ലക്ഷം രൂപ തന്നാ മതി ഞാൻ ഓസ്കാർ ഇങ്ങ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു പറ്റിച്ചാ
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഞാനിപ്പോ 15 ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നു, ശരി കൊടുത്തു എന്ന് വിചാരിച്ചു. അതിൽ ഇപ്പൊ 20 ലക്ഷം രൂപ കൊടുത്ത ആൾക്കാരുണ്ട്, അതായത് ഞാൻ പറയില്ല. പക്ഷെ എന്തുകൊണ്ട് അവർക്ക് വോട്ട് കിട്ടിയില്ല? വോട്ടിന്റെ ഇത് നമ്മുടെ കയ്യിലുണ്ട് എത്ര വീക്കില്ല, എന്തുകൊണ്ട് അവർക്ക് കിട്ടിയില്ല? അതാണ് ചോദിക്കുന്നത്. വോട്ടൊന്നുമില്ല, വോട്ടൊക്കെ എത്ര ഇത് പറഞ്ഞ് ചെയ്യാൻ പറ്റും?
അല്ല, ഒരാൾ ശ്രമിച്ചാലും ഒരു
അല്ലെങ്കിൽ ഇപ്പൊ 25 ആണെങ്കിൽ 50 ലക്ഷം രൂപ കൊടുത്ത് PR വെച്ചാലും നമ്മളവിടെ പോയിരുന്നെങ്കിൽ എന്ത് ചെയ്യും? ഈ പറഞ്ഞ PR എന്തായിരിക്കും ചെയ്യുന്നത്? എന്തെങ്കിലും വീഡിയോ കട്ട് ചെയ്യാൻ വേണ്ടേ? അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ബൂസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും വേണ്ടേ? നമ്മൾ ചെയ്യുന്ന കള്ളത്തത്തിന് എന്തെങ്കിലും അതിനെ പോസിറ്റീവ് ആക്കാൻ എന്തെങ്കിലും വേണ്ടേ? ഒന്നുമില്ല. അവർ എന്തെങ്കിലും നമ്മളവിടെ ചെയ്യണം, നമ്മൾ എന്തെങ്കിലും ചെയ്യണം. നമ്മൾ
എന്ന് കരുതി ഞരമ്പ് വർത്താനം തന്തയില്ലായ്മ വിളിച്ച് പറയുന്നതല്ല എന്തെങ്കിലും ചെയ്തു എന്ന് പറയുന്നത്. ഒരു ഉളുപ്പില്ലാത്തൊരു ഒരാളെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ ജീവിതത്തിൽ ഇത്രയും തോന്നിയാസങ്ങളൊക്കെ കാണിച്ച് കൂട്ടിയിട്ട് ഒരു ഉളുപ്പില്ലാതെ വന്ന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് ഒരൊറ്റ പേര് PR baby. PR ബേബിക്ക് അല്ലാതെ വേറെ ആർക്കും ഇങ്ങനെ പറ്റൂലടി. എന്താണ് ഇത്? എന്നിട്ട് സ്വയം വൈറ്റ് വാഷ് ചെയ്യാനെ കൊണ്ട് ഇത് ഈ പ്രേക്ഷകരിലോട്ട് ഇങ്ങനെ സാധനം ഇട്ട് കൊടുക്കുക. എന്നെക്കാൾ 20 ലക്ഷം രൂപയൊക്കെ കൊടുത്ത് PR ചെയ്തേക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്, എന്നിട്ട് എന്തുകൊണ്ട് അവർ ജയിച്ചില്ല?
ആരാണ് ഇത് 20 ലക്ഷം രൂപ കൊടുത്ത് PR ചെയ്തേക്കുന്നത്? അത് കൃത്യമായിട്ട് PR baby പറയാം ആരാണ് അത്രത്തിൽ 20 ലക്ഷം രൂപ കൊടുത്തിട്ട് ചെയ്തേക്കുന്നത് എന്നുള്ളത്. ഇവിടെ പ്രേക്ഷകരെ ഇപ്പോഴും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത്രയും ഫേക്ക് ആയിട്ടുള്ള ഒരു ലേഡി. ഓക്കെ, ഇത്രയും തോന്നിയാസങ്ങൾ കാണിച്ച് ബാക്കിയുള്ളവരുടെ ജീവിതത്തിൽ മോശമായിട്ട് ബാധിച്ചിട്ട് PR ബേബിക്ക് സ്വയമേ എന്ത് തോന്നിയാസം കാണിക്കാം അല്ലേ? എന്ത് തോന്നിയാസം കാണിക്കാം. ഇനി അടുത്തത്,
കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. അനീഷിനും എനിക്ക് വോട്ടിന് കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എനിക്കൊരു അനുഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ ജയിച്ചു, അത്രേ ഉള്ളൂ. ഇനിയിപ്പോ സെക്കൻഡ് പൊസിഷനിൽ എത്തിയാലും ഞാൻ സന്തോഷമായിരുന്നു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. 100 ദിവസം നിൽക്കാൻ പറ്റിയില്ല, അത്രയും പിടിച്ച് നിൽക്കാൻ പറ്റിയത് ഞാൻ ഭാഗ്യമായിട്ട് കാണുന്നു.
ഇങ്ങനെ പോയാൽ മിക്കവാറും ഓസ്കാർ കിട്ടും കേട്ടോ. കാര്യം ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഒടുക്കാത്ത അഭിനയമാണ് ഈ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇതൊക്കെ അനുഗ്രഹം കൊണ്ടാണ്, ഈശ്വരന്റെ അനുഗ്രഹമാണ്. ആ ഈശ്വരന്റെ പേര് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, PR Venu. ഒരക്ഷരവും മിണ്ടാൻ പറ്റില്ലായിരുന്നേ ആ കപ്പടിക്കുന്നതിന്റെ തലേദിവസം വരെ. അമ്മാതിരിയായിരുന്നു സൈബർ അറ്റാക്ക് ഒക്കെ വന്നുകൊണ്ടിരുന്നത്. എന്താണെങ്കിൽ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് Rena Fathima സംസാരിക്കുന്നുണ്ട്. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
MG സുകുമാരന്റെ ഒരു സംഭവം അത് ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. അതിനകത്ത് അത് എന്താണ്, അത് എങ്ങനെ ഒരു സംഭവം നടന്നതാണോ അതോ?
ഞാൻ കണ്ടു ആ വീഡിയോ.
ആ.
പുള്ളിക്കാരൻ കുക്കി അറിയാമെന്ന് ചോദിച്ചപ്പോ മോശമല്ലേ നമ്മൾ ഒരാളുടെ മുന്നിൽ പോയി കുക്കി അറിയില്ല എന്ന് പറഞ്ഞാൽ. പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് നന്നായിട്ട് പൊറോട്ട ഉണ്ടാക്കും. അപ്പൊ കൂടെ നിന്നിട്ട് ഞാൻ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യും.
ഇതെന്ത് മീൻ?
അയല.
ഉം.
അപ്പം പുള്ളി അങ്ങനെ ഞാൻ ചേട്ടനെ സഹായിച്ചിട്ടുണ്ടായിരുന്നു പൊറോട്ട ഉണ്ടാക്കാൻ.
ഞങ്ങൾ പട്ടിണിയാക്കും.
വലിയ കാര്യത്തിന് എനിക്ക് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം, ഇതുണ്ടാക്കാൻ അറിയാം, ഞാൻ തള്ളിയതാ. അത് വലിയ പണിയായിട്ട് വരും എനിക്കറിയില്ല. പണിയൊന്നുമില്ല, കുഴപ്പമില്ല, എനിക്കൊന്നും വലിയ കാര്യമില്ല.
ഉളുപ്പുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാര്യം അത് ഉള്ളവരുടെ അടുത്തേ ചോദിച്ചിട്ട് കാര്യമുള്ളൂ. പിന്നെ PR baby അങ്ങനെയെങ്കിൽ വലിയൊരു മനുഷ്യനാണെന്നൊക്കെ വിചാരിച്ചിട്ട് പറഞ്ഞാണെങ്കിൽ കാർത്തിക് സൂര്യയുടെ പോഡ്കാസ്റ്റിൽ പോയിട്ട് പറഞ്ഞതും അല്ലെങ്കിൽ മറ്റു പല കുക്കിംഗ് TV ഷോസിലൊക്കെ പോയി സംസാരിച്ചൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനൽ വെച്ചിട്ടുണ്ട്. വീണ്ടും ഇങ്ങോട്ട് വെച്ച് വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നില്ല. അപ്പോൾ അതൊക്കെ എന്തായിരുന്നു? ഈ നുണച്ചിയുണ്ടല്ലോ, പിന്നെ നുണകളുടെ ഒരു കൂമ്പാരം കെട്ടിപ്പടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എങ്ങനെയാണ് ഒരാൾക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റുന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് Rena പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സംഭവം എനിക്ക് ഈ വീഡിയോ ചെയ്യാതെ മിണ്ടാതെ നിന്നിട്ട് അനുമോളെയും സപ്പോർട്ട് ചെയ്തിട്ട് അനുമോൾ ട്രോഫി കിട്ടിയതിന് കൈ അടിച്ച് കൺഗ്രാജുലേറ്റും ചെയ്തിട്ട് അനുമോളെ താങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഒന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് എനിക്ക് നിങ്ങളൊക്കെ എന്നെ സ്നേഹിക്കുകയും നിങ്ങളൊക്കെ എന്നെ തലയിൽ വെച്ച് നടക്കുകയും അനുമോളെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ് നടക്കുകയും ഇത് മാത്രമേ ഉള്ളൂ നിങ്ങളുടെ സൈഡിൽ നിന്ന് എനിക്ക് വരുന്ന റെസ്പോൺസ് എനിക്ക് അത്രയും ഒബ്വിയസ് ആണ്. കാരണം അതിനുള്ള റീസൺസ് ഉണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ പറയാം.
അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ലക്ഷ്മി. ഓക്കെ, ഈ ലക്ഷ്മി ആ ഹൗസിനകത്തോട്ട് പോയിട്ട് PR ബേബിനെ ഭയങ്കരമായിട്ട് അടിപൊളി സപ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കുറേ ആൾക്കാർ കണ്ടില്ല ഇതാണ് ട്രൂ ഫ്രണ്ട് എന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. എടീ, തോന്നിവാസങ്ങൾ കാണിച്ച് ബാക്കിയുള്ളവരുടെ ജീവിതം നശിപ്പിച്ചിട്ടാണ് ഇരുന്നിട്ട് പറയുന്നത് ട്രൂ ഫ്രണ്ട് എന്ന്. എന്നാൽ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമോ? അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനെ കൊണ്ട് അതിലൊക്കെ ശ്രമിച്ച സമയത്ത് അവരെ ചാടിക്കടിച്ചുകൊണ്ട് പോകുന്നൊരു PR ബേബിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പുറത്ത് വന്നിട്ട് ഈ PR ബേബിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരിക്കുന്ന ഓരോ ആൾക്കാരും കൂടെ നിന്ന് കഴിഞ്ഞാൽ സൈബർ അറ്റാക്ക് കിട്ടൂല, കൂടുതൽ നല്ല രീതിയിൽ അതിൻ്റെയും കൂടെ ഒരു ഫെയിമിൻ്റെ ഒരു സാധനം പിടിച്ച് ഇങ്ങനെ അങ്ങ് പോവാം. അതൊക്കെ വിചാരിച്ചിട്ടൊക്കെ തന്നെയാണ് ഈ പറഞ്ഞ സപ്പോർട്ട് ചെയ്ത് വന്നേക്കുന്ന ആൾക്കാരാണെങ്കിലും ചെയ്തിട്ടുള്ളത്, അല്ലാതെ വേറൊന്നുമല്ല.
നല്ല ഫാൻസും നല്ല ഓഡിയൻസും ഉണ്ട്, നല്ല ഓർഗാനിക് ഓഡിയൻസും ഉണ്ട് അനുമോക്ക്. പക്ഷേ ഈ ഓർഗാനിക് ഓഡിയൻസിന് മനസ്സിലാവുന്നില്ല, ഈ ടോക്സിക് ഫാൻസിനെയും ടോക്സിക് PR-നെയും മനസ്സിലാവുന്നില്ല. അപ്പം അനുമോളെ ഓർഗാനിക് ഓഡിയൻസിന് ദേഷ്യം വരുന്നുണ്ട് PR PR എന്ന് പറയുന്ന സമയത്ത്, which is very obvious. കാരണം ഇപ്പം അനുമോക്ക് 10K followers ആണുള്ളതെന്ന് വിചാരിക്കും, അനീഷ് അല്ല 10K votes ആണുള്ളതെന്ന് വിചാരിക്കും ഫ്രം ഓർഗാനിക് ഓഡിയൻസ്. അനീഷേട്ടന് 15K മറ്റേ വോട്ട്സ് ആണുള്ളതെന്ന് വിചാരിക്കും ഫ്രം ഓർഗാനിക് ഓഡിയൻസ്. അപ്പോൾ അനീഷേട്ടൻ്റെ 15K ആവുമ്പം അനുമോളെ PR എന്താക്കും, അതിലേക്കൊരു 10Kയും കൂടി വോട്ട് കൊടുക്കും. വോട്ട് മറിക്കുന്ന കാര്യങ്ങളൊക്കെ അനുമോളെ സ്വന്തം PR ആയിട്ടുള്ള വിനു തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ വോട്ട് മറിക്കുന്ന കാര്യത്തിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് വലിയ അറിവുള്ള വിനു ആണെങ്കിൽ അനുമോക്ക് എന്തായാലും വോട്ട് മറിച്ചിട്ടുണ്ടാവല്ലോ, അത് വെരി ഒബ്വിയസ് ആണ്. അപ്പോൾ അതാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ 10K അനുമോളെ വോട്ട് ചെയ്ത ആൾക്കാർക്ക് വിഷമവും ഇതൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ ഓർഗാനിക്കായി വോട്ട് ചെയ്താൽ നമ്മളെ അവർ PR എന്ന് വിളിക്കുകയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും വിഷമവും സങ്കടവും ഒക്കെ ഉണ്ടാവും. പക്ഷേ ബാക്കി ഈ 10K ഒരാളെ ഓർഗാനിക്കായി വരാത്ത ഈ 10K വോട്ടിനെ പറ്റിയിട്ട് ആരും അറിയുന്നില്ല. അതാണ് ഞാൻ പറയാനും കൺവേ ചെയ്യാനും.
ഇതൊക്കെ ഈ അന്തം ഫാൻസിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പം ഞങ്ങളൊക്കെ വോട്ട് ചെയ്താൽ ഞങ്ങളൊക്കെ പൊട്ടരാ. ഇതാണ് അതിന് ഏറ്റവും വലിയൊരു എന്താ പറയുക മറുപടി എന്ന് പറയുന്നത്. കറക്റ്റ് കാര്യമാണ് ഇവിടെ രണ പറഞ്ഞേക്കുന്നത്.
ഞാൻ ഒബ്വിയസ്ലി പറയാണ്, നമുക്കിപ്പോൾ ഒരു ഡിസേർവിംഗ് ആയിട്ടുള്ള ഈ സീസണിലും കഴിഞ്ഞ സീസണിലും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു വിന്നറിനാണ് കപ്പ് കിട്ടാതെ പോയത്. ഇനി അടുത്ത ബിഗ് ബോസിലെങ്കിലും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാൾ ജയിക്കണമെന്ന് ഞാൻ മനസ്സ് തട്ടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം കാരണം ഈ PR കാരണം ഈ ബിഗ് ബോസ് എന്ന ഗെയിം ഷോ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. I mean നശിക്കല്ല, they are getting their എന്താ പറയുക hype and everything. Bigg Boss ഓരോ സീസൺ കൂടുമ്പോഴും ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ PR എന്നുകൊണ്ടൊരു റീസൺ കാരണം ഒരുപാട് കണ്ടസ്റ്റൻസിൻ്റെ ജീവിതം നശിക്കുന്നുണ്ട്, കുറേ നെഗറ്റീവ് വരുന്നുണ്ട്. സി, ഈ PR-ന്റെ അറ്റാക്ക് ഇല്ലാതെ അവർ കളിക്കുന്നത് പൊളിറ്റിക്കലി കറക്റ്റായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇത് ഡേർട്ടി ആയിട്ട് കളിക്കുന്ന ആൾക്ക് ഡേർട്ടി ആയിട്ട് സംസാരിക്കും, ഒരാളെ ലൈഫ് വെച്ച് പറയും, ഒരാളെ ഫേക്ക് അലിഗേഷൻസ് വെച്ച് തളർത്തുകയും ചെയ്യുന്ന ഒരാൾക്ക് ഇത്രയും അക്സെപ്റ്റൻസും സത്യങ്ങൾ പറയാൻ ശ്രമിക്കുമ്പോൾ അവരെ ഡീഗ്രേഡ് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാർ കാരണം കുറേ ആൾക്കാർ ഭയങ്കര സൈബർ ബുള്ളിങ് നേരിടുന്നുണ്ട്. ഇപ്പം എനിക്കും വരുന്നുണ്ട്, പക്ഷെ ഞാൻ അത്
ചാൾസ് ശോഭരാജിൽ മാത്രമേ ഞാൻ ഇത്രയും വലിയൊരു ചങ്കൂറ്റം ഞാൻ കണ്ടിട്ടുള്ളൂ. എന്താണെങ്കിലും വെട്ടി തുറന്ന് പറയാൻ കാണിച്ച ഒരു മനസ്സുണ്ടല്ലോ. 19 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് വന്ന് ഇത്തരത്തിൽ സംസാരിക്കുന്നത്. ബിഗ് ബോസിനകത്തുള്ള ഒരു കണ്ടസ്റ്റന്റോ what ever എന്തോ ആയിക്കോട്ടെ, ഇത്രയും സൈബർ അറ്റാക്ക് വരുമെന്നൊക്കെ പേടിച്ചിട്ട് പോലും അല്ലെങ്കിൽ അതിനെ ബോധർ ചെയ്യാതെ ഇങ്ങനൊരു കാര്യം വന്ന് സംസാരിക്കുന്നുണ്ടല്ലോ. ഒട്ടും ഡിസേർവിങ് അല്ല PR baby എന്ന് പറയുന്നുണ്ടെങ്കിൽ എടേ ആ ഒരു 19 വയസ്സുകാരി ഇപ്പം ഇമ്മച്ചടാണെന്ന് എന്ത് നിങ്ങൾ പറഞ്ഞു, പക്ഷേ പറഞ്ഞേക്കുന്ന കറക്റ്റ് കാര്യമല്ലേ? ആ ഒരു ബുദ്ധിയും വിവരം പോലും ഇവിടെയുള്ള പല ആൾക്കാർക്കും ഇല്ല എന്നുള്ളതാണ് സത്യം.
കരയുന്നത് അത് ഡ്രാമയാണെന്ന് എനിക്കറിയാം. ഇയാൾ കരയുന്നത് ഡ്രാമയെന്ന് എനിക്കറിയാം. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഇവിടെ എല്ലാ ദിവസവും പറയുമ്പോ ഡ്രാമ അല്ല, ഞാൻ ഒരു ദിവസം കരഞ്ഞപ്പോ ഡ്രാമ ആണ്.
ആ.
ഗൈസ് എന്താ ലൈക്ക് അനുമോള് എപ്പോഴും കരയുന്ന ഒരാളാണ്. അപ്പം ജിസേൽ ഒരു പ്രാവശ്യം കരഞ്ഞപ്പോൾ അത് ഡ്രാമ. അപ്പം അനുമോൾക്ക് അറിയാം കരയുന്ന ഡ്രാമ എന്ന്. എന്നിട്ടും അനുമോള് കരയുന്നത് ഡ്രാമ എന്ന് നമ്മൾ പറയുന്ന സമയത്ത് ആൾക്കാരെന്താ പറയുന്നത്, ഒരു പെണ്ണിൻ്റെ കണ്ണീരിന് നിങ്ങൾ ഇത്രോളം വില കൊടുക്കുന്നത്, നിങ്ങൾ എന്താണ് ഇങ്ങനെയെന്നൊക്കെ. ഗൈസ് അനുമോൾ തന്നെ അവിടെ പറഞ്ഞു നീ കരയുന്ന അവിടെ ഡ്രാമ എന്ന്. അപ്പം അനുമോള് പറയുമ്പോൾ എന്താ, അനുമോൾക്ക് എന്താ പെണ്ണുങ്ങളെ കണ്ണീരിന് വില കൊടുക്കാനില്ലേ? അപ്പം അനുമോക്ക് എന്തും പറയാ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആ രീതിക്കാണോ നിങ്ങൾ ചിന്തിക്കുന്നത്?
ജില്ല സിനിമയ്ക്കകത്ത് വിജയുടെ ഫസ്റ്റിലത്തെ ആ ഒരു ഫൈറ്റ് സീൻ കഴിഞ്ഞ് കുറച്ച് ആൾക്കാർ വന്ന് പറയും, മോനെ നീ ചെയ്തത് നല്ല കാര്യമാണ്, കിടിലമാണ്, സൂപ്പറാണെന്ന് പറയാം. അപ്പോൾ വിജയ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇങ്ക ഗുണ്ടായിസം നടക്കണോ ആനത് നമ്മ മട്ടും ദാ പണ്ണണോ എന്ന് പറയുന്ന പോലത്തെ ഒരു ലൈനാണ് നമ്മുടെ PR ബേബിയുടെ. ഈ തോന്നിയാസങ്ങളും തൊട്ടിത്തരങ്ങളൊക്കെ കാണിക്കണം, പക്ഷെ അത് ഞാൻ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതാണ് PR ബേബിയുടെ ഒരു ലൈൻ.
ഒരു കാര്യം കൂടി കാണിച്ചു തരാം. ഇത് ഭയങ്കര ചീപ്പാന്നറിയാം, എനിക്ക് അഭിചേട്ടനെ ഇത്ര ബാഡ് ആക്കണമെന്നില്ല, പക്ഷെ അത്രയും ഫേക്ക് അലിഗേഷൻ അല്ല, ഫേക്ക് അല്ല, കാര്യങ്ങൾ വളച്ച് തിരിച്ച് ഒടിച്ച് പറഞ്ഞ ഒരു അനുമോളെ ഒരു പ്രവൃത്തി തന്നെ ഞാൻ കാണിച്ചു തരാം. ലൈക്ക് അനുമോള് ചെയ്താൽ കുഴപ്പമില്ല, ബാക്കിയുള്ളവർ ചെയ്താൽ പ്രശ്നം. ആ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. അതായത് ബിൻസി ശരത്തേട്ടന് പോവാൻ നേരത്ത് ഇവിടെ ഒരു കിസ് കൊടുത്തെന്ന് പറഞ്ഞിട്ട് അനുമോൾ ഭയങ്കര പ്രശ്നമാക്കിനു. ഒരു ഭാര്യയുള്ള ആളല്ലേ, ലൈക്ക് നമുക്കൊരു പ്രശ്നമില്ല കേട്ടോ, അനുമോൾ പ്രശ്നമാക്കി. ഒരു ഭാര്യയുള്ള ഒരു മനുഷ്യനല്ലേ, മൂപ്പര് ഒരു ഉമ്മ കൊടുത്തു ഇവിടെ, അതൊക്കെ എന്ത് ചീപ്പ്, കുറച്ച് ഓവർ ആവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അനുമോള് റീ എൻട്രി വന്നതിന് ശേഷം പോവാൻ നേരത്ത് അഭിലാഷേട്ടന് കൊടുത്തതാണ്. അപ്പൊ എന്താ അത് പ്രശ്നമല്ലേ? അത് അനുമോള് ചെയ്തുകൊണ്ടാണോ പ്രശ്നം, അല്ലെങ്കിൽ അത് ഒരു സഹോദരി എന്നുള്ള രീതിയിലാണോ കൊടുത്തത്? അതായിരിക്കും പ്രശ്നമല്ലേ? ലൈക്ക് ഞമ്മക്ക് ബിൻസി കൊടുത്തതും പ്രശ്നമല്ല, അനുമോള് കൊടുത്തതും പ്രശ്നമില്ല. പക്ഷെ അനുമോൾക്ക് ബിൻസി കൊടുത്തത് പ്രശ്നമാണ്. പക്ഷെ അനുമോള് കൊടുക്കുമ്പോൾ അത് പ്രശ്നമല്ല, അതൊരു സിസ്റ്റർ സിസ്റ്റർ സംഭവമാണ്, അല്ല സിസ്റ്റർ ബ്രദർ ബോണ്ടാണ്. ഇതിനെന്താ നിങ്ങൾക്കൊരു ഒന്നും പറയാനില്ലാത്തത്? അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഇല്ല, ഒന്നും പറയാനില്ല. ഇത് ചോദിക്കുമ്പോൾ എല്ലായിടത്തും അണ്ണാക്കി പിരിവെട്ടിയിരിക്കുകയാണ്. PR ബേബിനെ വൈറ്റ് വാഷ് ചെയ്യുമ്പോഴത്തേക്കിനെ ഈ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞാണം കുത്താന്നൊക്കെ പറഞ്ഞ സാധനമുണ്ടല്ലോ, അതിൻ്റെയൊക്കെ പേരിലായിരുന്നു അന്ന്. ഇതിനുശേഷം ഈ ശരത്തപ്പാനിയുടെയും അല്ലെങ്കിൽ ബിൻസിയുടെ ഇതിന് ശേഷം ഈ ആര്യൻ ജിസലിന്റെ വിഷയത്തിലൊക്കെ കഴിഞ്ഞിട്ട് ആര്യനെ ഒക്കെ കിട്ടിയൊരു സാധനം ആര്യൻ്റെ ചാറ്റ് പുറത്തു വന്നു, ഇത് വെച്ച് അലക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നേ. ഇതാണ് ഈ തോന്നിയാസങ്ങളും തെണ്ടിത്തരങ്ങളൊക്കെ കാണിക്കണം, പക്ഷേ അത് നമ്മ മറ്റും ഇതാ പണ്ണണം എന്നൊരു ലൈനിൽ തന്നെയാണ് നമ്മുടെ PR baby. And ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, ഈ ഫിനാലയുടെ അന്ന് കപ്പ് കിട്ടി കഴിഞ്ഞപ്പോൾ ജിഷിൻ വന്നിട്ട് PR ബേബിക്ക് ഒരു കിസ് കൊടുക്കുന്നുണ്ടായിരുന്നു. ആൻഡ് ഇത് കഴിഞ്ഞ് PR baby നിവിന് ഒരു കിസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിനെയൊക്കെ വേണമെങ്കിൽ PR ബേബിയുടെ കണ്ണിലൂടെ നോക്കുകയാണെങ്കിൽ വേറൊരു രീതിയിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാമല്ലോ. പക്ഷേ ബാക്കിയുള്ള ആൾക്കാർ അത് ചെയ്യാത്തത് ബാക്കിയുള്ള ആൾക്കാർക്ക് ഈ PR ബേബിനെ കാട്ടി നിലവാരം ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഓക്കെ, ആ സാധനം PR baby കില്ലടേ എന്നാണ് ഈ PR ബേബിക്ക് ഇതൊക്കെ വരുന്നത്.
എന്നിട്ട് പോലും ഈ PR കാരണം, അനുമോളുടെ ഈ ചീപ്പ് ഡ്രാമാസ് കാരണം, പിന്നെ മറ്റേ റീ എൻട്രി കാരണം അനുമോൾക്ക് കുറേ വോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഈ PR ടീമും ബാക്കി കാര്യങ്ങളൊക്കെ റീ എൻട്രി കാരണം മാത്രമാണ് അനുമോൾ ജയിച്ചത് എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കേണ്ട ആവശ്യമില്ല, which is very obvious. കാരണം സീക്രട്ട് ആര്യനൊരു സീക്രട്ട് ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആര്യൻ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആയിരുന്നു ആ വീക്കിൽ. പക്ഷെ എന്തുകൊണ്ട് ആര്യന് ഫൈനൽ ഫൈവിലെത്തിയില്ല? എന്തുകൊണ്ട് ആ ഒരു റീസൺ കാരണം മാത്രം ആര്യൻ ജയിച്ചില്ല? അപ്പം ആ ഒരു റീ എൻട്രി എന്നൊരു റീസൺ കൊണ്ട് മാത്രം അനുമോള് ജയിച്ചെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് വെറുതെ ആൾക്കാരെ പറഞ്ഞ് ബോധിപ്പിക്കാനുള്ളൊരു വെറും കള്ളത്തരം മാത്രമാണ് ഈ വോട്ട് മറിക്കുന്നതും. പിന്നെ എന്താ പറയുക, കുറേ കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്.
കറക്റ്റ് കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കുറെ എണ്ണങ്ങൾ പറയുന്നുണ്ട് PR baby അവസാന നിമിഷത്തെ ആ ഒരു ഒറ്റപ്പെടലാണ് ഈ കൂടുതൽ വോട്ടുകൾ മറിഞ്ഞത് എന്നുള്ള രീതിയിലൊക്കെ തന്നെ. പക്ഷേ ഇതിനകത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനൊരു സാധനം, അതായത് ഈ എന്താ പറയുക ഷോ ഒന്നും കാണാതെ റീൽസ് മാത്രം സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്ന പല ആൾക്കാരും ഈ ഒരു സാധനം എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യുന്നു കണ്ടപ്പോഴത്തേക്ക് കുറേ ആൾക്കാർ മാനിപ്പുലേറ്റഡ് ആയിട്ട് സംഭവം എന്താണെന്ന് പോലും അറിയാതെ അത്തരത്തിൽ സംസാരിച്ചിരിക്കുന്ന നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോക്കകത്ത് വെച്ചാൽ വരത്തെന്ന് പറയുന്ന പുള്ളിയൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങൾ. അപ്പം ഇതൊക്കെ കുറേ ആൾക്കാർ മാനിപ്പുലേറ്റഡ് ആയി പോയിട്ടുണ്ട്. പക്ഷേ അപ്പോൾ പോലും അത് ഈ പറയുന്ന ജെനുവൻ ഓഡിയൻസിന്റെ വോട്ട് കൊണ്ട് മാത്രം ജയിക്കാവുന്നൊരു സാധനം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലടേ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ രന പറഞ്ഞ പോലെ ആരിനൊക്കെ അങ്ങനെ എവിക്റ്റ് ആയിട്ട് പുറത്ത് പോകില്ല, കിടിലായിട്ടൊക്കെ ടാസ്ക് പെർഫോം ചെയ്തതല്ലേ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ ഒരു ഒറ്റ വീക്കിൻ്റെ ഇതുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ രന നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഒരു 10K വോട്ടാണ് PR baby കിട്ടിയത്. തൊട്ടപ്പുറത്ത് 15K vote അനീഷിന് കിട്ടിയെങ്കിൽ ഇവിടുന്ന് ആണ്ട് 10K കൂടി ഇവർ അടിച്ച് കയറ്റി. അപ്പം PR baby ടോപ്പിലെത്തി. അപ്പൊ ഈ 10K genuine ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടല്ലോ വോട്ട് ചെയ്തേക്കുന്നത്. അവർ വിചാരിക്കുന്നത് എന്താണ്? ആ PR ഒന്നല്ല, ഞങ്ങൾ വോട്ട് ചെയ്തതാണല്ലോ, ഈ ഒരു സാധനമാണ് എല്ലാവരും വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ PR എന്നുള്ള സാധനം എടുത്ത് പറയുമ്പോൾ ഇവർക്കാണെങ്കിൽ ട്രിഗർഡ് ആവുന്നത്. ഓക്കെ, എന്താണെങ്കിലും PR baby ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഇത് ഞാൻ ജെന്യുവൻ ഓഡിയൻസ് ആണ്, ജെന്യുവൻ ഓഡിയൻസ് തന്നെയാണ് പറഞ്ഞുള്ള മെഴുകലികൾ ഇനി തുടർന്നായിരിക്കും സുഹൃത്തുക്കൾ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ശരി.